അതിലേറ്റവും പ്രധാനം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ കൊണ്ടുവന്ന് തന്ന ബൊക്കെ നിരോധിച്ച പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞതാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞതാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് ഉപയോഗിച്ചതിന് പതിനായിരം ഉറുപ്പ്യ പിഴയിടാം. ഈ നിരോധനം നടപ്പാക്കേണ്ട വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അതിൻ്റെ മന്ത്രിക്കാണ് ഈ ബൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിനർത്ഥം എന്താ വെച്ചാൽ സർക്കാർ ഈ പറയുന്ന കാര്യങ്ങളെന്നും ചില ആളുകളുടെ തലയിൽ എത്തുന്നില്ല എന്നല്ലേ. ഈ ഉത്തരവുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. തദ്ദേശ വ- വകുപ്പിൽ ഒരു ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്. വകുപ്പിന്റെ പരിപാടികളിൽ അതിഥികൾക്ക് ഒന്നുകിൽ പുസ്തകം കൊടുക്കാം, അതല്ലെങ്കിൽ ബഡ് സ്കൂളിലെ കുട്ടികളുടെ, അവിടെ സദസ്സിലിരുന്ന് പലരും പറയുന്നുണ്ട്, കാരണം അവർക്കറിയാം ഈ ഉത്തരവ്, ബഡ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം കൊടുക്കാം. ബഡ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം കൊടുത്താൽ അവർക്കൊരു വരുമാനമായി. ഇതിനെന്താ വില ഇത്രയും വലിയ ബൊക്കയ്ക്ക്? എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രയോജനം അതുകൊണ്ടുണ്ടോ? കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാക്കി എന്നല്ലാതെ. എന്തുകൊണ്ടാണ് ഇത് നിരോധിച്ച പ്ലാസ്റ്റിക് ആവുന്നത്? ഇത് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് റീസൈക്കിൾ ചെയ്യാനോ റീയൂസ് ചെയ്യാനോ പറ്റില്ല, മണ്ണിൽ ലയിക്കില്ല. അപ്പൊ ഇത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. സെക്രട്ടറിയുടെയും കൂടി ഉത്തരവാദിത്തമായിരുന്നു, അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടല്ല ചെയ്തത് നിയമവിരുദ്ധമായ കാര്യം, ഇനി ഞാനും കൂടി കൂട്ടു നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ ഇനി എല്ലാവരുടെയും ശ്രദ്ധയിൽ അതുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നല്ല ഗംഭീരമായ ഓഫീസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മനോഹരമായ ഓഫീസാണ്. ആ പ്രസിഡന്റിന്റെ ചേംബറൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി മന്ത്രിയുടെ ചേംബറൊന്നും ഒന്നുമല്ല, അത്രയും ഗംഭീര ഓഫീസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലതാണ്, അങ്ങനെയുള്ള നല്ല ഓഫീസ് ഉണ്ടാവണം. ഇവിടെ മാത്രമല്ല, ഞാൻ ഇപ്പോൾ കഴിഞ്ഞൊരു മാസത്തിനിടയിൽ ഒരു പത്തോ പന്ത്രണ്ടോ പുതിയ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഗംഭീര ഓഫീസുകളാണത്, സന്തോഷമുള്ള കാര്യവുമാണ്. പക്ഷെ ഇവിടെ ഒരു കുറവ് ചൂണ്ടിക്കാണിക്കട്ടെ. പുതിയ കെട്ടിടം ഉണ്ടാക്കി, പക്ഷേ അതിനകത്ത് ടോയ്ലറ്റ് ഇല്ല. അത് നേരത്തെ പറഞ്ഞ കാര്യത്തോട് ചേർത്ത് വെക്കേണ്ടതാണ്. ടോയ്ലറ്റ് എന്തോ അത്യാവശ്യമുള്ളൊരു കാര്യമല്ല എന്നൊരു ധാരണ നമുക്കുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത്, ഈ സർക്കാരിൻ്റെ അല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെയും കാലത്ത് തന്നെ ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി ഏതാണെന്നറിയോ? ടേക്ക് എ ബ്രേക്കാണ്. എന്താ ടേക്ക് എ ബ്രേക്ക്? വൃത്തിയുള്ള ടോയ്ലറ്റുകൾ നാടെമ്പാടും ഏതാണ്ട് രണ്ടായിരത്തോളം ശൗചാലയങ്ങൾ, വൃത്തിയുള്ള ശൗചാലയങ്ങൾ കേരളത്തിലാകെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയില്ലേ?
പുത്തനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിൻ്റെയും കുടുംബശ്രീയുടെ ഓഫീസ് കെട്ടിടത്തിൻ്റെയും ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ ഒരുമിച്ച് നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.